മോഷ്ടിച്ച ഏലയ്ക്ക വിൽക്കാനെത്തിയ അന്യസംസ്ഥാന തൊഴിലാളി പിടിയിൽ. 28 കിലോ പച്ച ഏലക്കയാണ് ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്. സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. സ്ത്രീയെ പിടികൂടി, കൂടെയുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. മാർക്കറ്റിൽ നിന്നും വ്യാപാരികളാണ് ഇവരെ പോലീസിന് കൈമാറിയത്.
മോഷ്ടിച്ച പച്ച ഏലയ്ക്ക വിൽക്കാൻ കട്ടപ്പന നഗരത്തിലെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയായ സ്ത്രീയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെയാണ് സംഭവം. നഗരത്തിലെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കയ്യിലുള്ളത് മോഷണ മുതലാണെന്ന് സംശയം തോന്നിയ വ്യാപാരികൾ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയപ്പോൾ ഇവർക്കൊപ്പമുണ്ടായിരുന്ന പുരുഷൻ ഓടി രക്ഷപ്പെട്ടു. ഏതാനും വ്യാപാരികൾ മോഷണ മുതലുകൾ വാങ്ങുന്നതിനെതിരെ പോലീസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനെതിരെ മർച്ചന്റ്സ് അസോസിയേഷനും രംഗത്തെത്തിയിരുന്നു.
അന്നേരം പിടിച്ചു നിർത്തി പോലീസിൽ അറിയിച്ച് ആ പോലീസിനെ കൊണ്ട് അവരെ കസ്റ്റഡിയിലെടുത്ത് കേസെടുക്കുകയും ചെയ്തില്ല എങ്കിൽ ഇടുക്കി ജില്ലയിലുള്ള തോട്ടങ്ങളുടെ ഒത്തിരി കൃഷിക്കാരൻ്റെ മുതലുകൾ മോഷണം പോകുന്നുണ്ട്. അതിനൊരു അറുതി വരണമെങ്കിൽ വ്യാപാരികൾ കൂടെ സഹകരിച്ചാൽ മാത്രം, ഇത് വാങ്ങാൻ ആളുണ്ടെങ്കിൽ മാത്രമേ മോഷ്ടാക്കൾ മോഷ്ടിക്കുകയുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും ഹിന്ദിക്കാർ കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളും ഒരു പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങളും വാങ്ങരുതെന്ന് പ്രത്യേകമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറിയിക്കുന്നു.
28 കിലോഗ്രാമോളം പച്ച ഏലക്കയാണ് ഇവരുടെ പക്കൽ നിന്നും പിടികൂടിയത്. അന്യസംസ്ഥാന തൊഴിലാളികൾ തോട്ടങ്ങളിൽ നിന്നും മോഷ്ടിച്ച് കൊണ്ടുവരുന്ന ഏലക്ക വ്യാപാര സ്ഥാപനങ്ങളിൽ വിൽപ്പന നടത്തുന്ന സംഭവങ്ങൾ ഏറി വരികയാണ്. ഞായറാഴ്ചകളിലാണ് കൂടുതലും മോഷണ മുതൽ വിൽപ്പനയ്ക്കായി ഇവർ എത്തിക്കുന്നത്. മോഷണ മുതലുകൾ വിൽക്കുവാൻ കൂടുതലും ഞായറാഴ്ച ദിവസങ്ങളിലാണ് തെരഞ്ഞെടുക്കുന്നത് എന്നതിനാൽ മലഞ്ചരക്ക് മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഞായറാഴ്ചകളിൽ തുറന്നു പ്രവർത്തിക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് വ്യാപാരി വ്യവസായി നേതാക്കൾ വ്യാപാരികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്ന് മലഞ്ചരക്ക് വ്യാപാരികൾ അതീവ ജാഗ്രതയിലുമായിരുന്നു. News bureau, Kattappana.